സംസ്ഥാന കലോത്സവത്തിന്റെ പ്രധാന വേദിയായ കൊല്ലം ആശ്രമ മൈതാനത്ത് നിന്നും നായ്ക്കളെ പിടികൂടി കൂട്ടിലടച്ച് കോർപ്പറേഷൻ. കൊല്ലം നഗരത്തിലെ നായ്ക്കളുടെ പ്രധാന വിശ്രമ കേന്ദ്രമാണ് ആശ്രമ മൈതാനം. ഇവിടെ നിരവധി നായ്ക്കളാണ് താവളമാക്കിയിരിക്കുന്നത്. ചില വിരുതന്മാരാണ് അപകടകാരികൾ. അപരിചിതരെ കണ്ടാലും തങ്ങളെ ഉപദ്രവിക്കാൻ വരുന്നവരോടും ഇവർ ഒരു ഒത്തുതീർപ്പിനും തയ്യാറല്ല. ഇവിടുത്തെ നായ്ക്കൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. പുറത്തുനിന്നും മറ്റു നായ്ക്കളെ മൈതാനിയിലേക്ക് പ്രവേശിപ്പിക്കില്ല. അങ്ങനെ അതിര് കടന്നു വരുന്ന വിരുതന്മാരെ മൈതാനിയിലെ നായ്ക്കൾ കൂട്ടത്തോടെ നേരിടും. നഗരവാസികൾക്കും പ്രഭാത സായാഹ്ന സവാരിക്കാർക്കും ഈ നായ്ക്കൾ കൂട്ടുകാരാണ്. അതിനാൽ പലരും ഇവർക്ക് ആഹാരവുമായിട്ടാണ് എത്തുന്നത്. തെരുവു നായ്ക്കളാണെങ്കിലും ചില ഉന്നത കുലത്തിൽപ്പെട്ട നായ്ക്കളും കൂട്ടത്തിലുണ്ട്. ഇവരെ വാർദ്ധക്യമാകുമ്പോഴോ അസുഖം പിടിപെട്ടാലോ ഉപേക്ഷിക്കുന്നത് ആശ്രമ മൈതാനത്താണ്. കലോത്സവത്തിന് മറ്റു ജില്ലകളിൽ നിന്നും എത്തുന്ന കലാപ്രതിഭകളും അവരുടെ രക്ഷകർത്താക്കളും അധ്യാപകരും ഉൾപ്പെടെ ആയിരക്കണക്കിന് ജനങ്ങളാണ് ഈ 5 ദിവസങ്ങളിൽ പ്രധാന വേദിയിലെത്തുന്നത്. വരുന്നവർക്ക് നായ്ക്കളിൽ നിന്നും ഉപദ്രവമേൽക്കാതിരിക്കാനാണ് മൈതാനിയിൽ നിന്നും നായ്ക്കളെ പിടികൂടുന്നത്. വിദഗ്ധ പരിശീലനം ലഭിച്ചവരാണ് നായ്ക്കളെ പിടികൂടുന്നത്. 20ഓളം നായ്ക്കളെ മൈതാനിയിൽ നിന്നും പിടികൂടി. 5 ദിവസം നായ്പിടുത്തക്കാർ ആശ്രമ മൈതാനിയിൽ നായ്ക്കളെ പിടികൂടാനായി ചുറ്റിക്കറങ്ങും. പിടികൂടുന്ന നായ്ക്കളെ വന്ധീകരിച്ച് പേവിഷബാധയുടെ ഇഞ്ചക്ഷനും എടുത്ത ശേഷം കലോത്സവ സമാപനത്തിന് ശേഷം തിരികെ പിടികൂടിയ സ്ഥലത്ത് കൊണ്ടുവിടും. പക്ഷേ നായ്പിടുത്തക്കാർ എത്ര ശ്രമിച്ചിട്ടും പിടികൊടുക്കാതെ ഒഴിഞ്ഞു മാറുന്ന കാഴ്ച കാണേണ്ടതാണ്. ചിലർ ചെറയും, ചിലർ ഓടും, പിന്നെ ചിലർ മൈതാനം തന്നെ വിട്ടുപോകും. മൃഗസ്നേഹികളാണ് ഇവർക്ക് സ്ഥിരമായി ആഹാരം കൊണ്ടുകൊടുക്കാറുള്ളത്. ഏതായാലും കൊല്ലത്തെത്തുന്നവർക്ക് നായി പേടിക്കാതെ കലോത്സവത്തിൽ പങ്കെടുത്ത് മടങ്ങാം.
നമ്മൾ കലോത്സവമായിട്ട് മാത്രമല്ല പട്ടണത്തിൽ നിന്നും തെരുവ് നായ്ക്കളെ ഇത്തരത്തിൽ നമ്മൾ കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ ഒരു വർഷമായി സംസ്ഥാനത്തെ ഏക ശീതീകരിച്ച ABCയുടെ ഒരു ഓപ്പറേഷൻ തിയേറ്റർ തന്നെ കൊല്ലം കോർപ്പറേഷൻ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ 5000 തെരുവ് നായ്ക്കളെയാണ് ഞങ്ങൾ ABC പദ്ധതിയിലൂടെ ഇപ്പം വന്ധീകരിച്ചിട്ടുള്ളത്. ഇന്ന് ഈ ദിവസങ്ങളെല്ലാം നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത് ഈ പട്ടണ പ്രദേശത്ത് വരുന്ന ഒരാൾക്ക് പോലും തെരുവ് നായ്ക്കളുടെ ഭാഗത്തുനിന്ന് ഒരു ശല്യം ഉണ്ടാകാൻ പാടില്ല. ഡോഗ് കാച്ചേഴ്സിനെയും വെറ്റിനറി ഡോക്ടറും അടക്കം ഞങ്ങൾ വെച്ചിട്ടുണ്ട്. വരുന്ന തെരുവ് നായ്ക്കളെ അപ്പോഴേ നമ്മൾ പിടിച്ച് മാറ്റി കൊണ്ടുപോകുന്നു. അതിന് വാക്സിൻ കൊടുക്കുന്നുണ്ട്. ABCക്ക് വിധേയമാകാത്ത തെരുവ് നായ്ക്കൾക്ക് ABC വിധേയമാക്കിക്കൊണ്ട് അതിനുശേഷം നമ്മൾ 5 ദിവസം കഴിഞ്ഞ് വീണ്ടും എവിടെയാണോ പിടിച്ചത് ആ സ്ഥലങ്ങളിലേക്കാണ് കൊണ്ടുവിടാറുള്ളത്. ഇപ്പോൾ കൊല്ലം പൗരാവലിയെ സംബന്ധിച്ച് 10-30,000-ത്തോളം വരുന്ന കലാപ്രതിഭകളും അവരുടെ ടീച്ചേഴ്സും അതുപോലെ അനധ്യാപകരുണ്ട്, പേരൻസുണ്ട്, എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഒരു ഭയവും വേണ്ട. ഞങ്ങൾ ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും വളരെ കാര്യമായി ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സൂക്ഷ്മ തലത്തിൽ തന്നെ പരിശോധിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ അപ്പോഴപ്പോൾ നമ്മളോട് പറയുന്നുണ്ട്. അത് ഞങ്ങൾ ഉടൻ തന്നെ അതിനാവശ്യമായിട്ടുള്ള പരിഹാരം കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ ഏതാണ്ട് 74 ഏക്കറാണ് ഈ മൈതാനം. ഏതാണ്ട് 1000-ത്തോളം ശുചീകരണ തൊഴിലാളികളും കോർപ്പറേഷനിലെ മറ്റ് തൊഴിലുറപ്പ് തൊഴിലാളികളും ഹരിതകർമ്മ സേനാംഗങ്ങളും വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വവും അവിടുത്തെ ബഹുജന സംഘടനകളെല്ലാം ചേർന്നുകൊണ്ട് ഞങ്ങൾ ഒറ്റ ദിവസം കൊണ്ടാണ് ഈ മൈതാനം പൂർണ്ണമായിട്ട് ശുചീകരിച്ചിട്ടുള്ളത്. അത് ഞങ്ങൾ തീർച്ചയായിട്ടും ഇത് കാണുന്നത് കൊല്ലം പൗരാവലി മറ്റുള്ള ജില്ലകളിൽ നടന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ സമ്മേളനം, ഈ നമ്മുടെ ഈ കലോത്സവം ഏറ്റവും വിജയപ്രദമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
News desk, Keralakaumudi.